ഹായ് ഫ്രണ്ട്സ്, അണ്ടപ്പ അണ്ടമ്മ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. ആദ്യം ഒരു കിലോ ചിക്കൻ എടുക്കണം. ചിക്കനെ നന്നായിട്ട് കഴുകണം. കഴുകി ഒരു പാത്രത്തിലോട്ട് വാരി വെച്ച് അതിലെ വെള്ളം വാർന്നു പോകുമ്പോൾ ഇനി അടുത്ത രണ്ടാമത്തെ പ്രാവശ്യവും വെള്ളം ത്തിലൊഴിച്ച് ഈ ചിക്കൻ അതിലോട്ടിട്ട് നന്നായിട്ട് കഴുകണം. നന്നായിട്ട് അതിലുള്ള അഴുക്കൊക്കെ പോകാൻ കണക്കിന് കഴുകണം. കഴുകി അതിനെയും വാരി ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് ഇനി അടുത്ത പ്രാവശ്യം ഈ ചിക്കൻ അതിലോട്ട് അങ്ങ് തട്ടിയിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിനെ നന്നായിട്ട് കൈ വെച്ച് നന്നായിട്ട് ആ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി യോജിപ്പിച്ച് ആ ഫുള്ളും എല്ലാ ചിക്കനിലും പിടിക്കാൻ കണക്കിന്. എന്നിട്ടൊരു അഞ്ച് നിമിഷം വച്ചിരിക്കണം. എന്നിട്ട് അതിൽ വെള്ളത്തിനെ തുറന്ന് വിട്ട് അത് കഴുകി അങ്ങനെ വാരി വയ്ക്കണം. വെള്ളം വാരാൻ വയ്ക്കണം. വെള്ളം തോരാൻ കണക്കിന് വെച്ചിട്ട് ഒരു പാത്രം എടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ മീൻസ് തേങ്ങ എണ്ണ ഒഴിച്ച് ഒരു ആ ഒരു മൂന്ന് നാല് സ്പൂൺ വരും. ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് കടുക് ഇടില്ല. കടുകിന് ബദൽ പെരുംജീരകമാണ് ഇടണം. പെരുംജീരകം ഇട്ടിട്ട് അതിൽ കുറച്ച് കറിവേപ്പില, അത് പൊട്ടണം, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു സവാള നറുക്കി വെച്ചിട്ടുണ്ട്, അതിനെ ഇട്ടിട്ട് ശകലം പച്ചമണം മാറുന്നതും ഒരു ആ ശകലം ഇങ്ങനെ കിണ്ടി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു കാ നൂറ് നൂറ്റമ്പത് ഗ്രാം അനുസരിച്ച് പൊടിയുള്ളി ഉള്ളി ഇട്ട് കൊടുക്കണം. ഞാൻ ഉള്ളിയാണ് ചിക്കൻ ഇടുന്നത്. ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ചിക്കന്. മറ്റേ സവാള ഇട്ടാൽ ഇനിച്ചിട്ടിരിക്കും, ഇനിപ്പായിരിക്കും, ഒരുമാതിരി ഇനിപ്പായിട്ടിരിക്കും. ഇതാകുമ്പോഴത്തേക്കും നന്നായിരിക്കും. പൊടിയുള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ചിക്കൻ കറി വയ്ക്കാൻ. അങ്ങനെ ശകലം ആ ഒരു പച്ചമണം പോണ വരെ വതക്കിയിട്ട് ഒരു തക്കാളി അരിഞ്ഞതിടണം. ചെറുതായിട്ട് നുറുക്കിയതിന് തക്കാളിയും ചേർത്ത് നന്നായിട്ട് കിണ്ടി കൊടുക്കണം. കിണ്ടി ആ അത് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചതും കൂടി അതിലോട്ടിട്ട് നന്നായിട്ട് കിണ്ടി കൊടുത്ത് പച്ചമണം, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോണ വരെ ശകലം കിണ്ടി കൊടുക്കണം. അപ്പോൾ ആ എണ്ണയിൽ നിന്ന് അതെല്ലാം അങ്ങ് വേകും. പിന്നെ ഞങ്ങൾ നമ്മൾ കഴുകി വെച്ചിരിക്കണ ആ ചിക്കൻ എടുത്ത് അതിലോട്ട് അങ്ങ് ഇടണം. ഒരു കിലോ ചിക്കനുണ്ട്. ആ ചിക്കൻ എടുത്ത് അതിനകത്തോട്ടിട്ട് നന്നായിട്ട് കിണ്ടി കൊടുക്കണം. കിണ്ടണം മീൻസ് ഇളക്കി കൊടുക്കണം. തമിഴിൽ അതിനെ കിളറി കൊടുക്കണമെന്ന് പറയും. കിളറി എടുക്കണം. കിളറിയിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. കല്ലുപ്പും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ച് പിന്നെ യോജിപ്പിച്ചിട്ട് അതിലൊരു സ്പൂൺ മുളക് പൊടി, ഇത് ഒരുപാട് എരിവൊന്നുമുള്ള മുളക് പൊടിയല്ല, അങ്ങനെ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി വയ്ക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം.
യോജിപ്പിച്ച് ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ചിക്കനിലെ അടച്ച് വെച്ച് നമ്മൾ വേവിക്കുമ്പോഴത്തേക്കും അതിലുള്ള വെള്ളം ഒരുപാട് വരും. അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കിണ്ടിയിട്ട് ഒരു പാത്രത്തിൻ്റെ മൂടിയെടുത്ത് ഒരടപ്പെടുത്ത് അടച്ച് വയ്ക്കണം. അതൊരു പത്ത് നിമിഷം അങ്ങനെ അടച്ച് വയ്ക്കുമ്പോഴത്തേക്കും അതിലുള്ള വെള്ളമൊക്കെ അങ്ങ് താഴോട്ട് ഇറങ്ങിക്കോളും. ഇറങ്ങി തുറന്ന് നോക്കുമ്പോൾ ആ എന്താ നല്ല ചിക്കനുള്ള വെള്ളം ഇഷ്ടം പോലെ അതിലുണ്ട്. അതിനെ ഒരു ശകലം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഇനി ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് മസാല എല്ലാം ചേർക്കാം. ചേർക്കേണ്ട സാധനങ്ങൾ ഇനി അടുത്ത് രണ്ട് സ്പൂൺ മുളക് പൊടി. ആദ്യം നമ്മളൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട് ആ ചിക്കനിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി. പിന്നെ രണ്ട് സ്പൂൺ കൂടെ ഇട്ട് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി. വലിയ സ്പൂണല്ല, ചെറിയ സ്പൂണാണ്. മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇട്ട് നമ്മളിതിൽ ചിക്കൻ മസാല ഇപ്പോൾ ചേർക്കണില്ല, ചിക്കൻ പൊടി ചേർക്കണില്ല. ചിക്കൻ്റെ മസാല തനിയെ അരച്ചാണ് ചേർക്കണത്. അതുകൊണ്ട് ഇപ്പോൾ ഈ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. നന്നായിട്ട് കിണ്ടി യോജിപ്പിച്ചിട്ട് അപ്പോഴേ നല്ല കളർ വന്നിട്ടുണ്ട്, ഒരു റെഡ് കളറായിട്ട് വരണുണ്ട്. അത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളർ അങ്ങ് മാറിപ്പോകും, ചിക്കൻ നല്ല വെളുത്ത് പോയിരിക്കും. ഇതാകുമ്പോഴത്തേക്കും ചിക്കൻ ചുവപ്പ് കളറായിട്ടിരിക്കും. എന്നിട്ട് ഒരു പാത്രം വെച്ച് അങ്ങ് അടച്ച് വയ്ക്കണം. അടച്ച് വെച്ച് പിന്നെ അടുത്ത അതിൽ ചേർക്കാൻ വേണ്ടി പട്ട, പെരുംജീരകം, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പിന്നെ തക്കോലം, ഇത് ഇത്രയും കൂടി അമ്മിയിലാണ് ചതച്ചത്. ചതച്ച് കൊണ്ടുവന്ന് അതിലിടണം. അമ്മിയിൽ ചതച്ചിട്ട് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക സ്മെല്ല് വരും അതിന്. ചിക്കൻ പൊടി ഇടുന്നേക്കാളും ചിക്കൻ ഇതിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ആ ഒരേ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ആകുമ്പോഴത്തേക്ക് ഒരുപാട് വെള്ളം ആവില്ല ചിക്കൻ. ഒരുപാട് വെള്ളമായിരുന്നാലും ചിക്കൻ കറി കൊണ്ട് ടേസ്റ്റ് കാണില്ല. പിന്നെ അതിനെ പാത്രം വെച്ച് മൂടി വെച്ചിട്ട് വേവിക്കണം. ഇതാ ഇപ്പം ചിക്കൻ ഒരു മുക്കാൽ ഭാഗമല്ല, അതിൽ കൂടുതൽ വെന്തിട്ടുണ്ട്. നല്ല കളറുമായിട്ടുണ്ട്, നല്ല ചുവപ്പ് കളറ്. പിന്നെ കടുക് കൊടുക്കണം. കടുക് ഇടില്ല, ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ രണ്ട് വറ്റൽ മുളക് പിച്ചിട്ടിട്ട് അത് ശകലം കറിവേപ്പിലയും കൂടെ ചേർത്ത് പൊട്ടിച്ച് ഈ ചിക്കനിലോട്ടങ്ങ് ഒഴിച്ച് ഒഴിച്ചിട്ട് ഇതാ നല്ല തിളയ്ക്കുമ്പോഴത്തേക്ക് വാങ്ങി സെർവ് ചെയ്യാം. ചിക്കൻ കറി റെഡിയായി.